പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനമാണ് ഞാൻ നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ വെച്ചിട്ടുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഇത് മോശമോ അത് നല്ലതോ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും നല്ലതാണെന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലുള്ള വ്യത്യാസം എടുത്തു പറഞ്ഞെന്ന് മാത്രം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് അറിയാലോ, എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ നമ്മുടെ സ്വന്തം മാരിസ് മാട്രസിലുള്ളത്. ഇന്ന് പ്രത്യേകമായിട്ട് ചില ഓഫറുകളെ കുറിച്ച് പറയാനാണ് വന്നിട്ടുള്ളത്. വീണ്ടും ഞാൻ പറയുന്നു, മറ്റുള്ള ആളുകൾ പറയുന്ന പോലെ എൻ്റെ സ്ഥാപനത്തിൽ ഒരു വിലക്കുറവ് ഞാൻ ആർക്കും കൊടുക്കുന്നില്ല. എൻ്റെ പ്രൊഡക്ഷൻ റേറ്റിന് വരുന്ന സാധനങ്ങൾ ഞാൻ കൊടുക്കുന്നത്. അതായത് എനിക്ക് വരുന്ന പ്രൊഡക്റ്റായിട്ട് വരുമ്പോൾ ചിലവാകുന്ന പൈസയുടെ ചെറിയൊരു പെർസെൻറ്റേജ് എടുത്തിട്ട് ലാഭം എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കൊള്ള ലാഭം എടുക്കുന്നില്ല എന്നാണ് ചുരുക്കി പറഞ്ഞാൽ. അതിനുദാഹരണം ഞാൻ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ചയിൽ, അതായത് മെയ് 16-ാം തീയതി മുതൽ 21-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന ഓഫർ നമ്മൾ ഓർഡർ സ്വീകരിക്കുന്നതാണ്. എത്രയാണോ നമ്മൾ സ്റ്റോക്കുള്ളത് അത് തരും. അത് കഴിഞ്ഞിട്ട് വരുന്ന ഓർഡറുകൾ നമ്മൾ സ്വീകരിച്ചിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾക്കനുസരിച്ചിട്ട്, നടപടിക്രമമൊന്നുമില്ല, ആദ്യമായി വരുന്നവർക്ക് ആദ്യമായി കൊടുക്കുന്ന ഡെലിവറി സിസ്റ്റത്തിലൂടെ നമ്മൾ തരുന്നതാണ്. ഇനി എന്താണ് നിങ്ങൾക്ക് ഈ ആഴ്ചയിലെ ഓഫർ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ പറയുന്ന ഈ CNC എന്ന് പറയുന്ന ഈ 3 SEATER നമുക്കറിയാം, മാർക്കറ്റിൽ പലതരത്തിലുള്ള പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തപ്പെട്ടിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ രണ്ട് ടൈപ്പ് സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഞാൻ എൻ്റെ സാധനങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് എൻ്റെ അടുത്ത് രണ്ട് ടൈപ്പ് സാധനങ്ങൾ അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്നത് ക്വാളിറ്റിയുള്ള സാധനങ്ങളെ കുറിച്ചിട്ടാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി അതിൻ്റെ സൈസിൽ വ്യത്യാസങ്ങളുണ്ടാവും. അത്തരം സാധനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് ഇത് തേക്കാണ് മരം. ഈ തേക്കിൽ കാണുന്ന ഈ 3 സീറ്ററും ഈ തേക്കിൽ കാണുന്ന ഈ ദിവാൻ കോട്ടും, അതായത് ഈ രണ്ട് തേക്ക് രണ്ട് സെറ്റ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു സെറ്റ് ഇവിടെയും വെച്ചിട്ടുണ്ട്. അതായത് കണ്ടോ, ഇതിലിപ്പോൾ കാണുന്നുണ്ടാവില്ലേ നിങ്ങൾക്ക് അല്ലേ? ഇത് തേക്കാണ്. ഈ തേക്കിൽ വരുന്ന ഈ ദിവാങ്കോട്ടും ഈ 3 സീറ്ററും കൂടെ നിങ്ങൾക്ക് 17 രൂപയ്ക്ക്, അതായത് 17,000 രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് HR ക്ലോത്താണ്, സാധാ ജൂട്ടിൻ്റെ ക്ലോത്തല്ല ഞാൻ ഇതിന്മേൽ വെച്ചിട്ടുള്ളത്. തിരിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതും HR ക്ലോത്താണ്, സാധാ ക്ലോത്തല്ല. ജൂട്ടിൻ്റെ തുണികളോ അല്ലെങ്കിൽ കൊറിയൻ തുണികളോ ഉപയോഗിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് സാധനം തന്നിട്ടില്ല. ഇനി വ്യത്യാസങ്ങളെന്ന് പറയാനുള്ളത്, നമുക്ക് 3 സീറ്ററിൽ നിന്ന് ആദ്യം തുടങ്ങാം. ഇതിൻ്റെ കനം എന്ന് പറയുന്നതിന് ഒന്നാമത്തെ വ്യത്യാസമാണ്. കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. CNC റൂട്ടറാണ്. ഫിനിഷിങ്ങിനൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇനി ഇതിൻ്റെ രണ്ടെണ്ണം വെച്ചാലല്ലേ നിങ്ങൾക്ക് ഞാൻ പറയുന്ന വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഒന്ന് വരൂ.
ഇപ്പം നമ്മൾ സാധാരണ മാർക്കറ്റിലൊക്കെ കാണുന്ന 3 സീറ്ററിൻ്റെ ഒരു വ്യത്യാസമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ആ 3 സീറ്ററിൻ്റെ വ്യത്യാസങ്ങളിൽ ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, ഇങ്ങനെ പ്ലെയിനായിട്ടുണ്ടാവുക. ഇത് മാർക്കറ്റിൽ വിറ്റ് പോകണം. ഇത് മോശമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഇത് മോശമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ തരുന്ന സാധനത്തെക്കുറിച്ച് കമ്പയർ ചെയ്ത് പറഞ്ഞോളൂ, അല്ലാണ്ട് ഈ സാധനം മോശമായ സാധനം നല്ലതെന്നല്ല പറയുന്നത്. ഇതിൽ വുഡിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, ലേബർ അത്യാവശ്യം പണിതിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ തരുന്ന റേറ്റാണ് നിങ്ങൾക്ക് ഇതിൽ മിറാക്കിളായിട്ടുള്ളത്. ഈ പറയുന്ന സാധനം കണ്ടോ, ഇതിനകത്ത് നമുക്ക് ഒരു ചട്ടടിക്കാന്ന് ഞങ്ങൾ പറയുന്നതിന് ഈ ചട്ടയ്ക്ക് പുറത്ത് ഒരു 2 ഇഞ്ചിൻ്റെ പലക വെച്ചിട്ട് ഇതിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് പറയുന്ന ഓഫറിൽ. ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതേ നിങ്ങൾക്ക് കണ്ടോ, ഇവിടെ കണ്ടോ, ഈ വീതി കണ്ടോ, 2 ഇഞ്ചിൻ്റെ വീതി കണ്ടോ. ഈ വീതി ഇങ്ങനെ നീളത്തിൽ നമ്മൾ പണിതിട്ടുണ്ട്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടില്ല. നിങ്ങൾ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇനി വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കുഷ്യൻ കണ്ടോ നിങ്ങൾ, ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കുഷ്യൻ നമുക്ക് വരുന്നത് 4 ഇഞ്ചാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ഓഫർ ഇട്ട് പറഞ്ഞ എൻ്റെ സാധനം വരുന്നത് ഇത് ക്ലിയർ ആയിട്ട് 5 ഇഞ്ചിൻ്റെ ഫുൾ സോഫ്റ്റ് ഫോമാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. കണ്ട, ഇത് 5 ഇഞ്ചിൻ്റെ ഫോമാണ് ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഈ സൈഡിലൊക്കെ കണ്ടോ, ഒന്ന് വരൂ. ഈ സൈഡിൽ ഈ CNC എന്ന് പറയുന്ന മെഷീനിൽ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഡിസൈന് അടിഭാഗത്തും കൂടെ നമ്മൾ ഫുൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് ഞാൻ പറയുന്ന വ്യത്യാസങ്ങളൊക്കെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മെച്ചം അതാണ് തോന്നുന്നത്, നിങ്ങൾ അവിടെ തന്നെ പോയി വാങ്ങണം കേട്ടോ. ഇതിൽ ഈ സാധനം കണ്ടോ. ഇനി വരൂ, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ ഒരു സാധനം ഇത് മോശം എന്നല്ല ഞാൻ പറയുന്നത് കേട്ടാ, ആ വ്യത്യാസങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഇത് ഒരു തരം മോശം അത് മോശം എന്നല്ല, ക്വാളിറ്റിയാണ് ഞാൻ പറയുന്നത്. ഇതിൽ കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് ഇതാ ഞാൻ രണ്ടും കൂടെ ഒന്ന് ഒരുമിച്ചിട്ടിട്ട് തന്നെ കാണിച്ചു തരാം. ഇങ്ങനെ ഇതിൽ പണിത് വരുമ്പോൾ ഈ ഡിസൈൻ ഇല്ല, ഇവിടെ പ്ലെയിൻ ആയിട്ട് കണ്ടോ തുറന്ന് കിടക്കുകയാണ് നമുക്കിവിടെ ഈ ഒരു ഭാഗം. ഞാൻ നിങ്ങൾക്ക് ഓഫറിൽ വെച്ചിട്ടുള്ളത് ഹെവി പ്രീമിയം സാധനമാണ്. ഇതിവിടെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കവർ ചെയ്തിട്ടുണ്ട്. ഇതിവിടെ കവർ ചെയ്തിട്ടില്ല, ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇത് മോശം എന്നല്ല പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് തരുന്ന എൻ്റെ ഓഫറിലുള്ളത് പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനമാണ് ഞാൻ നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ വെച്ചിട്ടുള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഇത് മോശമോ അത് നല്ലതോ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും നല്ലതാണെന്ന് തന്നെയാണ് ഞാൻ പറയാറുള്ളത്. ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലുള്ള വ്യത്യാസം എടുത്തു പറഞ്ഞെന്ന് മാത്രം. ഇനി ദിവാങ്കോട്ടിൻ്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, മാർക്കറ്റിൽ തേക്ക് ഒറിജിനൽ തേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം ഒരു 9500 രൂപ വരെ തേക്കിന് മാർക്കറ്റിൽ റീറ്റെയിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് എൻ്റെ പ്രൊഡക്റ്റാണ്. ഹോൾസെയിലായിട്ട് ഞാൻ റീറ്റെയിലായിട്ട് എൻ്റെ ഷോപ്പിൽ വരുന്ന ആളുകൾക്ക് റീറ്റെയിലായിട്ട് കൊടുക്കുന്ന കാരണം ഈ റേറ്റ് വരുന്നത്. ഞാൻ ഇതൊരു കടക്കാരന് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഏജൻസിക്ക് കൊടുത്തു, ആ ഏജൻസി ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുത്തു, അങ്ങനെ മാറി മാറി വരുമ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഈ സാധനം 9500 രൂപയ്ക്ക് 9 രൂപയ്ക്കൊക്കെയാണ് മാർക്കറ്റിൽ കിട്ടാൻ പോകുന്നത്. ഇത് കമ്പനി വിലക്കാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് വില കുറവിൻ്റെ സാധനം തന്നിട്ടില്ല, തരാൻ പോകുന്നില്ല, ഇനി തരുകയും ചെയ്യില്ല. ഇത് തരുന്നത് എൻ്റെ കമ്പനി വിലക്കാണ്, എൻ്റെ FACTORY വിലക്കാണ്. എനിക്കിതിനെന്താണോ കോസ്റ്റ് വന്നത് അതിൻ്റെ ചെറിയ ഒരു പെർസെൻറ്റേജ് ലാഭം എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് തരണം. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ 17,000 രൂപയ്ക്കാണ് ഈ ഒരു 3 SEATER തേക്കും ഈ ഒരു തേക്കിലെ ദിവാങ്കോട്ടും കൂടെ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. സ്റ്റോക്ക് ഉള്ളത് കയ്യോടെ കൊണ്ടുപോവാം, ഇല്ലാത്തത് ഓർഡറുകൾ സ്വീകരിച്ചിട്ട് ആദ്യം വരുന്ന കസ്റ്റമർ അനുസരിച്ച് നമുക്ക് ഡെലിവറി തരാം കേട്ടാ. പിന്നെ ഇനി ആർക്ക് തേക്ക് വേണ്ട, അക്കേഷ്യയിൽ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ, അക്കേഷ്യയിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ 1000 രൂപ കുറച്ചിട്ട്, അതായത് 16,000 രൂപയ്ക്ക് ഈ കാണുന്ന മോഡല് തേക്കിൽ ഉള്ളതിന് അക്കേഷ്യ ആയിരിക്കും, 3 SEATER acacia, ദിവാങ്കോട്ട് അക്കേഷ്യ, ഇത് നിങ്ങൾക്ക് 1000 രൂപ കുറച്ച് 16,000 രൂപയ്ക്ക് ഞാൻ തരാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നമുക്ക് ലേബർ കോസ്റ്റ് എവിടെയും വ്യത്യാസം വരുന്നില്ല. അക്കേഷ്യയിൽ പണിതാലും പിന്നെ തേക്കിൽ പണിതാലും കൂലിയിൽ എവിടെയും നമുക്ക് വ്യത്യാസം വരുന്നില്ല. പിന്നെ മരത്തിൽ വരുന്ന ചെറിയ വ്യത്യാസമാണ്, അത് വലിയ വ്യത്യാസം നമുക്ക് കാണുന്നില്ല. 1000 രൂപയുടെ വ്യത്യാസമാണ് തേക്കും അക്കേഷ്യയും തമ്മിൽ വരിക. അപ്പോൾ വീണ്ടും പറയുന്നു, ഈ ഒരു 3 സീറ്ററും ദിവാങ്കോട്ടും വരെ നിങ്ങൾക്ക് അക്കേഷ്യ ആണെങ്കിൽ 16,000 രൂപയ്ക്കും തേക്കിലാണെങ്കിൽ 17,000 രൂപയ്ക്കും, അതായത് മെയ് 16 മുതൽ മെയ് 21-ാം തീയതി വരെ മാരിസ് മാട്രസിൽ നിങ്ങൾക്ക് തികച്ചും ലഭിക്കും. അത് തികച്ചും എന്ന് പറഞ്ഞു വെച്ചാൽ അതിൻ്റെ ഒരു റേറ്റിൽ വ്യത്യാസം ഞാൻ പറഞ്ഞ കേട്ടോ. വീണ്ടും പറഞ്ഞു, വില കുറവിൻ്റെ സാധനം ഞാൻ കൊടുക്കാറില്ല, ഞാൻ നിങ്ങൾക്ക് കാണിക്കാറുമില്ല. എൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റിനുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.